ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ മെഷീൻ സെറ്റാക്കാൻ ആൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതേ പുള്ളിക്കാരൻ ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ടൊക്കെ ഓണാക്കിയിട്ടുണ്ട് മെഷീന്. അപ്പോൾ അതിൽ ഓയിൽ ഒഴിക്കണമായിരുന്നു. ഓയിലൊക്കെ ഒഴിച്ചിട്ട് പുള്ളി സെറ്റാക്കിയിട്ട് ഇങ്ങനെ ഇതിൻ്റെ പ്രവർത്തനമൊക്കെ നമുക്ക് കാണിച്ചു തരുവാണ്. നമ്മളെ പഠിപ്പിക്കണമല്ലോ. അപ്പോൾ നമുക്കിതെങ്ങനെയൊക്കെയാണ് ഇത് എങ്ങനെയൊക്കെയാണ് നമ്മൾ വർക്ക് ചെയ്യിപ്പിക്കണ്ടേ, ഇതെങ്ങനെ അഴിച്ച് റെഡിയാക്കാം, ഓയിൽ എങ്ങനെ ഒഴിക്കാം എന്നൊക്കെ പറഞ്ഞു തരുവാണ്. അപ്പോൾ നമ്മളിതിങ്ങനെ നോക്കുക കേട്ടോ. ദേ അവിടെ ദേ ആ കണ്ടോ മാവിട്ടിട്ട് ദേ അങ്ങോട്ട് നീക്കി വെച്ചിട്ട് ദേ അതിൽ നമ്മളിങ്ങനെ പ്രസ് ചെയ്യണം. അപ്പോൾ ദേ കണ്ടോ താഴോട്ട് പോയിട്ട് അതിലുള്ള മാവിൽ താഴെ ഏതാണോ അച്ചിട്ടേക്കുന്നത് അതിൽ ആ ഐറ്റം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരുവാണ്. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തു. നമുക്ക് ഒറ്റയടിക്ക് കാണുമ്പോൾ മനസ്സിലാവത്തില്ലല്ലോ. അപ്പം വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ മനസ്സിലാക്കാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്ത് തന്നെയല്ല യൂട്യൂബിലും അപ്ലോഡ് ചെയ്യാമല്ലോ. അപ്പോൾ ദേ കണ്ടോ നമ്മുടെ മെഷീനകത്തിൽ അച്ചിടുന്നതൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാം മനസ്സിലായി. അതിൻ്റെ കാര്യങ്ങളൊക്കെ സാറ് പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പം ഇത് ചെയ്യുന്നത് അമ്മയും ചേച്ചിയും കൂടാണ്. അപ്പോൾ അവർ രണ്ടുപേരെയും കൊണ്ട് സാറ് ചെയ്യിപ്പിക്കുകയാണ്. ഇതെങ്ങനെയൊക്കെയാണെന്ന് അറിയണ്ടേ, അവർ അവരല്ലേ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ അടുത്തത് മറ്റേ ബനാന ചിപ്സ് സ്ലൈസറാണ്. അപ്പം അതിത്തിരി ബുദ്ധിമുട്ട്. ഇപ്പോൾ കാണുമ്പോൾ എളുപ്പമാണെങ്കിലും നമുക്കൊരു പേടി വരും. നമ്മുടെ വിരൽ അതിൽ പോവാതെ നോക്കണമെന്നാണ് സാറ് പറഞ്ഞു. അപ്പോൾ ദേ ആ പിടിക്കുന്ന കണ്ടോ, ദേ അങ്ങനെ പിടിച്ചിട്ട് നമ്മളത് സൂക്ഷിച്ച് വേണം ചെയ്യാൻ. അപ്പോൾ ദേ അതിൻ്റെ അടിയിലൊരു പ്ലേറ്റ് പോലെ ഒരു സംഭവം വരും. അത് നമ്മുടെ ഈ മെഷീന് സാറ് കൊണ്ടുവന്നത് അങ്ങോട്ട് കറക്റ്റ് ആവുന്നില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാട്ടോ താഴെയൊക്കെ അത് അരിഞ്ഞതൊക്കെ താഴെ വീണു. അപ്പോൾ ഇനി അത് നമ്മൾ ക്ലീൻ ചെയ്യുന്ന ഒക്കെയാണ് സാറ് കാണിച്ചു തരുന്നത്. ഇത് എങ്ങനെ അഴിച്ച് ക്ലീൻ ചെയ്യാമെന്നൊക്കെ പറഞ്ഞു തരികയാണ്. കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിലും നമ്മളാദ്യമായിട്ടായതുകൊണ്ടായിരിക്കും നമുക്ക് ഇച്ചിരി ബുദ്ധിമുട്ടായിട്ട് തോന്നി. എന്നാലും സാരമില്ല. അത് കണ്ടോ സാർ അഴിച്ചത് അതിൻ്റെ ബ്ലേഡ് ക്ലീൻ ചെയ്ത് കണ്ടോ. ഇപ്പോൾ അരിഞ്ഞ ആ രണ്ട് കായാണ് നമ്മളെടുത്ത് അരിഞ്ഞ. അപ്പോൾ അതിൻ്റെ വേസ്റ്റ് അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ നമ്മളത് ക്ലീൻ ചെയ്തിട്ട് എല്ലാം സെറ്റാക്കണം. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇനി നമുക്ക് ഉദ്ഘാടനം ഇനി നമുക്ക് ഇലക്ഷനൊക്കെ കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഉദ്ഘാടനത്തിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്യാം. ഉപ്പേരി വറക്കുന്നതും അപ്ലോഡ് ചെയ്യാം. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.